നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നേക്കുന്നത് പുത്തമ്പേരിക്കര പഞ്ചായത്തിലുള്ള പഞ്ഞിപ്പള്ള എന്നുള്ള സ്ഥലത്താണ് ട്ടോ. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഇത് വരുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത മാതിരി തന്നെയുള്ള ഒരു യൂണിറ്റ് 11 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള ഒരു RO water purifier പിടിപ്പിക്കാൻ തന്നെയാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടെ ഉപയോഗിക്കുന്ന വെള്ളം ഇവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വാട്ടർ അതോറിറ്റി ലൈനാണ്. അതുകൂടാതെ ബോർവെല്ലുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടി ക്ലബ് ചെയ്ത് ചില സമയത്ത് ഉപയോഗിക്കും. അതല്ല നമുക്ക് വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തിന് ഷോർട്ടേജ് വരുമ്പോൾ ഉപയോഗിക്കണ മാതിരി. ഇങ്ങനെ രണ്ട് രീതിയിലും അവർ ഉപയോഗിക്കാവുന്ന ഒരു സെറ്റപ്പാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ ആൽക്കലൈൻ ഫിൽറ്ററിന്റെ ആവശ്യകത നമുക്ക് ഇവിടെ ഇല്ല. ഇവിടെ നമ്മൾ അതിന് പകരമായിട്ട് ഒരു ബയോ ഡീക്ലോറേഷൻ, അതായത് ഒരു ക്ലോറിൻ റിമൂവർ ഒരെണ്ണം നമ്മളിവിടെ അഡീഷണൽ ആയിട്ട് പിടിപ്പിക്കുന്നുണ്ട്. കാരണം വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാകുമ്പോൾ നിറയെ ക്ലോറിൻ ഉണ്ടാവും. അതുപോലെ തന്നെ അയണിന്റെ സാന്നിധ്യം ഈ കുഴൽ കിണറിലുണ്ട്. പ്രീ ഫിൽറ്റേഴ്സ് ആയിട്ട് നമ്മളൊരു സെഡിമെന്റ് ഫിൽറ്ററും ഒരു അയൺ റിമൂവറും അതേപോലെ തന്നെ ഒരു ക്ലോറിൻ റിമൂവറും നമ്മൾ കൊടുക്കുന്നുണ്ട്. യൂണിറ്റ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പോലെ 11 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ഒരു വാട്ടർ പ്യൂരിഫയർ സെയിം അതേ യൂണിറ്റ് തന്നെയാണ് നമ്മൾ ഇവിടെയും പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പരമാവധി മുഴുവനും കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഉടനടി നമ്മുടെ വർക്ക് സൈറ്റിലേക്ക് പോകാം. സൈറ്റിന്റെ അടുത്ത് തന്നെയാണ്. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. നമ്മൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഏരിയ ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ പിടിപ്പിച്ച അതേ സെയിം യൂണിറ്റ് തന്നെയാണ്. പക്ഷേ അവിടത്തേക്കാളും ഒരു ചെറിയൊരു വ്യത്യാസം ഇവിടെ ഉള്ളത് ഒരു ബയോ ഡീക്ലോറിനേഷൻ ഫിൽറ്റർ നമ്മളിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം നമ്മളുടെ പൈപ്പ് വെള്ളമാണ്, അതായത് വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അത് കൂടാണ്ട് കുഴൽക്കിണറുമുണ്ട്. അപ്പൊ നമ്മളിവിടെ ഒരു അയൺ റിമൂവറും ഒരു ബയോ ഡീക്ലോറിനേഷൻ ഫിൽറ്ററും ഒരു പ്രീ ഫിൽറ്റർ 5 മൈക്രോണിന്റെ ഒരു സെഡിമെന്റ് ഫിൽറ്റർ നമ്മളിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സുഹൃത്തുക്കളെ, നമ്മളുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ 11 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള RO water purifier നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. പ്രീ ഫിൽറ്റർ ആയിട്ട് ഒരു 5 മൈക്രോണിന്റെ ഒരു സെഡിമെന്റ് ഫിൽറ്ററും ഒരു അയൺ റിമൂവറും ഒരു ക്ലോറിൻ റിമൂവറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന്റെ ക്വാളിറ്റി ഒന്ന് എടുത്തൊന്ന് രുചിച്ച് നോക്കുക എന്നുള്ളതാണ്. ക്വാളിറ്റി ഒന്ന് അതിന്റെ വെള്ളം എടുത്തൊന്ന് കുടിച്ചിട്ട് അതിന്റെ റിവ്യൂ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഇവിടുത്തെ ഗൃഹനാഥനോട് തന്നെ ചോദിച്ചു നോക്കാം സംഭവം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പൊ നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ ഒന്ന് ക്വാളിറ്റി എടുത്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ളതാണ്.
അതന്നെ.
അപ്പൊ ചേട്ടൻ ഒന്ന് കുടിച്ചു നോക്കൂ എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ യൂണിറ്റ് വെച്ചിട്ട് വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ? പഴയ വെള്ളവും ഇപ്പോഴത്തെ ഈ വരുന്ന പുതിയ വെള്ളമായിട്ട് വല്ല വ്യത്യാസം ഉണ്ടോന്നൊന്ന് നോക്കിയിട്ടൊന്ന് പറയൂ.
അങ്ങോട്ട് തിരിഞ്ഞ് നോക്കണ്ട.
ആ കുഴപ്പമില്ല ചേട്ടൻ, എവിടേക്കോ ക്യാമറയിൽ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട് വെള്ളം കുടിച്ചിട്ട് വല്ല ഫീൽ ചെയ്യുന്നുണ്ടോ? അതായത് വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ നമ്മൾ നേരത്തെ കുടിച്ച വെള്ളം ഇപ്പോഴത്തെ?
നേരത്തെ കുടിച്ച വെള്ളത്തിനേലും നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് ഇപ്പൊ. എന്ന് വെച്ചാൽ നേരത്തെ ഇതില് ഒരല്പം പുളിപ്പ് രസമായിരുന്നു.
എന്താണ് തോന്നണത്?
ഇപ്പൊ ആ സമയത്ത് ആ വ്യത്യാസം, ആ രസം ഒന്നുമില്ല, നല്ല ശുദ്ധമായ വെള്ളം പോലെ തോന്നിച്ചത്.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ചെയ്തു. അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, പ്രൊഡക്റ്റ് വന്നു, ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലത്തെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു പുതിയ വർക്കുമായി വരുന്നവരെ ബൈ.